അമ്മേ ഇതെന്നാ? ഇങ്ങനെ കരയാതെ.
മതി മമ്മി, കരച്ചിൽ നിർത്തും.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് പോവുകയാണ്, ഇറങ്ങി നിൽക്കുകയാണ് പോകാനായിട്ട്. എല്ലാ സാധനവും പാക്ക് ചെയ്ത് വണ്ടിക്കകത്ത് കയറ്റി ഫുള്ള് അടുക്കി വെച്ചിട്ടുണ്ട്.
ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സാധനം.
ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സാധനം ഇടയില്ല, ഇപ്പോൾ വണ്ടിക്കകത്ത് തുള്ളി പോലും ഇടയില്ല. ഫുള്ള് കാണിക്കാം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. എന്നാ പറയാ,
രാവിലെ ഒരു 12 മണിയൊക്കെ ആകുമ്പോ പോണെന്നാ വിചാരിച്ചേ. അപ്പം ഞങ്ങള് ചോറൊക്കെ നേരത്തെ ഉണ്ടാക്കിയിട്ട് പൊതിച്ചോറായിട്ട് കെട്ടിക്കൊണ്ട് പോവാന്നാ വിചാരിച്ചേ.
ആ രാവിലെ 9 മണിയായപ്പോഴത്തേക്ക്, അതെ ഞങ്ങളൊരു 9 മണിയാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ 9 അല്ല, ഒരു 10-11 മണിയാകുമ്പോൾ പോകാൻ തീരുമാനിച്ചതല്ലേ. പക്ഷേ അത് നടന്നില്ല. 11ആയി, 12ആയി, 1ആയി, 2ആയി.
ഇപ്പൊ 2:30 ആയിന്ന് തോന്നുന്നു.
ഇപ്പം സമയം 2:30. ഇത് ആദ്യ കുഞ്ഞിൻ്റെ തൊട്ടിയാട്ടോ. ഇതാണ് ലാസ്റ്റ് എടുത്ത് വെക്കാനുള്ള സാധനം. കാരണം ഇവൻ ഉറക്കമായിരുന്നു ഇത്ര നേരം വണ്ടിക്കകത്ത് കിടന്ന്. ഇപ്പം 2:30. അവന് ഫുഡ് മാത്രം കൊടുത്തില്ലെന്നുള്ളത്, പോകുന്ന വഴിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം അവൻ കഴിക്കുന്ന സമയം ഒരു 3 മണി, പതുക്കെ കഴിക്കുള്ളൂ, മണിക്കൂറുള്ള സമയം എടുക്കും. അപ്പം പതുക്കെ വണ്ടിക്കകത്തിരുന്ന് കഴിച്ചോണ്ട് പോവാം അല്ലേ ആദ്യ കുഞ്ഞെ? അപ്പം
ഞങ്ങള് പൊതിച്ചോറൊക്കെ കെട്ടിക്കൊണ്ട് പോവാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇത്രയും സമയമായോണ്ട് ഞങ്ങള് പിന്നെ ഫുഡൊക്കെ കഴിച്ച്,
അത് എല്ലാം ഞങ്ങൾ ഇവിടെ തന്നെ. എന്നാൽ പിന്നെ ഇത് പൊതിച്ചോറും കൊണ്ട് പോകുന്നപ്പോൾ അത് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോകുന്നല്ലേ, കാരണം 2 മണിയായ സമയം.
അതെ അങ്ങനെ എല്ലാം കഴിച്ച് ഞങ്ങൾ ഇറങ്ങി.
അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴിച്ച്, അതെ അതായത് ഞങ്ങൾ ചെറിയതായിട്ട് എന്നാ പറയുക, വീട്ടിലിടുന്ന അതേ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഇറങ്ങുന്നത്. കാരണം ചൂടല്ലേ, ഇനിയിപ്പം ഇടയ്ക്ക് അവിടെ തങ്ങാൻ പറ്റും, തങ്ങേണ്ടി വരുമോ എന്നൊന്നും അറിയത്തില്ല.
ചൂടല്ലേ ഭയങ്കര.
അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിക്കകത്ത് എന്നൊക്കെ സാധനങ്ങൾ അടുക്കി പെറുക്കി വെക്കുന്നത് കാണിക്കാം കേട്ടോ. ആദ്യം കുഞ്ഞ് മമ്മി കൂടെ ഇവിടെ നിൽപ്പുണ്ട്, വിഷമിച്ചപ്പോണ്ട് മമ്മി. ഇനി കുറെ ഇപ്പൊ ഒന്നുമല്ല, ഞങ്ങളിവിടുന്ന് ഇറങ്ങാൻ നേരം, ഞങ്ങളിവിടുന്ന് ഇറങ്ങി പോകാൻ നേരത്താണ് മമ്മിയുടെ ശരിക്കുള്ള ആ ഒരു ഇത്.
ഇപ്പൊ ഒന്നുമല്ല മമ്മിയുടെ വിഷമം വരാൻ പോണ.
കാരണം മമ്മി എന്താ പറയുക, ആദ്യ ഒരു വർഷത്തോളം ഇനിയിപ്പോൾ ആദ്യ കുഞ്ഞിനെ കാണാതിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മമ്മിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഒരു വർഷമായില്ലേ. ഡിക്കിക്കകത്ത് മൊത്തം സാധനങ്ങളാണ്,
ആ ഈ ഡിക്കിക്കകത്ത് മൊത്തം സാധനങ്ങളാണ് കേട്ടോ, നിറച്ച സാധനങ്ങൾ. ഇനി ഇതിനകത്ത് ഇവിടെ ഒരു വലിയ
നിറച്ച സാധനം. നമ്മളിതില് കന്നാസ് എടുത്തത് എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട്.
വെള്ളം, ആ ഈ കുടിവെള്ളം കൊണ്ടുപോവാണേ.
അന്നേരം നമ്മൾ എന്ത് ചെയ്തു, ഇവിടുന്ന് വെള്ളം കൊണ്ടുപോവാ, കുടിവെള്ളം.
അപ്പൊ ഇത്ര സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഇവിടെ ഒരു ചെടിച്ചട്ടി വെക്കാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്, വലിയൊരു. അപ്പൊ ഇതിനകത്ത് അകത്ത് ബ്ലാങ്കറ്റ് സഹിതം കിടപ്പുണ്ട്.
പിന്നെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ നിറച്ച സാധനം. ഇവിടെയുണ്ട്, ഇതാ ഇവിടെയുണ്ട്.
കാരണം വഴി കിടന്ന് ഉറങ്ങണമെങ്കിലും ഉള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്.
അതെ, വഴി കിടന്ന് ഉറങ്ങാനുള്ള എല്ലാ സെറ്റപ്പും ഇതിൽ ചെയ്തിട്ടുണ്ട്.
ഇതെങ്ങനെ കവർ എടുത്ത് വെച്ച് ഞാൻ പിടിക്കാം, പിടിക്കണോ?
നമ്മൾ ഈ ചെടിയാട്ടോ കൊണ്ടുവന്നത്. ഈ ചെടി നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ നമ്മുടെ ഒരു
ആന്റി അല്ലേ ആന്റിക്ക്.
ആൻറ്റിക്ക് ചെടി വേണം.
അതെ. അപ്പൊ നമ്മള്
അപ്പം ഈ ചെടി നമ്മൾ കൊണ്ടുപോകണം. അവിടെ നിന്ന് നമ്മൾ കുറേ ചെടി ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ, അത് വേറെ കാര്യം.
അതെ
അങ്ങനെ നമ്മുടെ ചെടിച്ചട്ടിയാണ് ലാസ്റ്റ് ഇനി ഇടുക്കിയിലേക്ക് കയറ്റുന്നത് അല്ലേ? പോകുമ്പോൾ തളിച്ചാൽ മതി.
ഇപ്പൊ ഈ പച്ച കളറിലായിരിക്കുന്നത്, അവിടെ ചെന്ന് എടുക്കുമ്പോ വെന്ത് പോകുന്ന കണ്ടറിയണം.
അങ്ങനെ നമ്മൾ ഡിക്കി ക്ലോസ് ചെയ്തു.
അപ്പൊ പിന്നെ ഞങ്ങൾ പോവാണ്. എന്നാ വാ, ഇല്ലേ കുട്ടാപ്പി കയറി.
കുഞ്ഞപ്പി പോകുന്നുണ്ടോ?
ഞാൻ പോവാ. കുഞ്ഞാപ്പി ഇവിടെ ഇരുന്നു, അമ്മയ്ക്ക് പോട്ടിരുന്നു കേട്ടോ.
അല്ലേ?
ഇവിടെ അമ്മയ്ക്ക് പോട്ടിരുന്നോളൂ. വരുന്നില്ല ആദി?
എന്നാൽ ഞങ്ങൾ വണ്ടിയെ കയറുകയാണ്. വാ, അപ്പുറ സൈഡിൽ കൂടെ പോക്കോ, ഇതിൽ വെക്കോ
ആ വഴിയിലോട്ട് നോക്കാം
വഴിയിലോട്ടാ. ആ ആ ആ മമ്മി മാറി നിന്ന് കരയുക.
ആണോ?
ഞങ്ങൾ വണ്ടി തിരിക്കുകയാണ് വീട്ടിൽ നിന്ന്. ആദ്യം കൊണ്ട് മമ്മി അവിടെ പോയി കുത്തിയിരുന്ന സാധനം.
അതാ ഇരിപ്പുണ്ട്.
ദൈവമേ,
കരയുവാണോ?
ഇവിടുന്ന് കരഞ്ഞോണ്ടാ പോയത് നമ്മളെ കാണാതെ.
അല്ലല്ല,
ഇപ്പൊ കരയൊന്നും അല്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ കരയുവല്ല.
എനിക്ക് ഭയങ്കര സങ്കടമാണ്. മാറിയിരുന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടു. അമ്മ വീഡിയോയുടെ മുന്നേ നിന്നുകൊണ്ട് കരയാ പിടിച്ചിരിക്കുമ്പോൾ അമ്മ മാറി മാറിപ്പോയി. ഇനിയിപ്പോൾ കണ്ടോ, നമ്മൾ പോയി കഴിയുമ്പം ഇവിടെ ഇരുന്നൊരു കരച്ചില്ല. ഞാൻ അവിടെ നിന്ന് ദേ പോകുന്നു. ആ വണ്ടിയുടെ പൊടി അടിക്കാതിരിക്കാൻ പോകുന്നതാണ്. അങ്ങോട്ട് കാണിച്ചു ദേ പോകുന്നു. വണ്ടി അടുത്തേക്ക് വന്നപ്പോൾ പൊടി പറക്കമായിട്ട് പോയതാണ് കുഞ്ഞിനെ കൊണ്ട്.
അയ്യോ, ഒടിച്ചോ അത്? മമ്മി
പോയി നിന്ന് കരയുവാണോ?
ആ തിരിഞ്ഞു നോക്കുന്നില്ല,
ആ കരയോ കരയോ കരയോ, കരച്ചിലാണ്. അതുകൊണ്ടാണ് തിരിഞ്ഞു നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാലേ അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അത് കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് തിരിയുള്ളൂ. എന്താ പൊന്നെ, തിരിയുന്നില്ല, തിരിയുന്ന പോലുമില്ലേ.
തിരിയുന്ന പോലുമില്ല.
എൻ്റെ ദൈവമേ, ഇത് എല്ലാ പ്രാവശ്യക്കാരും കൂടുതലാണല്ലോ.
ഇത്രയും നാൾ കൂടി നമ്മൾ ആദ്യമായിട്ടല്ലേ പോണേ.
ഇത് ഭയങ്കര കരച്ചിലാണ്. എൻ്റെ ദൈവമേ, ഇങ്ങോട്ട് വരുമ്പോൾ ഇനി ഒന്നുമില്ലാതെ ഇനിയുണ്ടോ?
ഞാനും ഇപ്പൊ കരയുമല്ലോ ഇങ്ങനെ പോയ.
ഇതെന്നാ കരച്ചില്ല? ഇതെന്നാ ഇങ്ങനെ കരയുന്നേ? അമ്മേ, ഇതെന്നാ?
തല തല
ഇങ്ങനെ കരയാതെ ഇതെന്നാ കരച്ചില്ല?
പോയിട്ട്
ഏ ഏ
പോക്കട്ടവനെ, പോയിട്ട് വായേ.
മമ്മി ചെറുമ്മ കൊടുത്തേ.
എന്റെ പൊന്നേ,
അമ്മ പോയിട്ട് വാട്ടോ. എന്നാ പോയിട്ട്
ഏ
മതി മമ്മി, കരച്ചിൽ നിർത്ത്.
പോയിട്ട് വാ, പോയിട്ട് വാ. നല്ല വെയിലാ, പോക്ക്
എന്റെ പൊന്നേ.
പൊക്കോ. അയ്യോ ചൂടടിക്കുന്നു. പിന്നെ പോക്കോട്ടോ. ആ പോയിട്ട് വായേ.
മേലെ കൊടുത്തേ. ശരി.
വേണ്ട. ഓ എൻ്റെ ദൈവമേ. ആ ഉമ്മ
എൻ്റെ ദൈവമേ.
പോയിട്ട് വായേ. ആ ടാറ്റ. ആ ഉമ്മ. ആ ചക്കര പോയിട്ട് വാ. പൊക്കോ, നേരം ഒത്തിരിയായി.
എല്ലാം കഴിക്കണേ, എല്ലാം കഴിക്കുമോ?
കേട്ടോ, പോയിട്ട് വാ.
ആ ഇനി
ആ
പിന്നെ
കഴിപ്പൊക്കെ കണക്കായിരിക്കും.
ഏ
ഇനി കഴിപ്പൊക്കെ കണക്കായിരിക്കും മമ്മിയുടെ.
ആ കഴിക്കുകയൊക്കെ ചെയ്തേ, കഴിക്കാതിരിക്കാൻ പറ്റുമോ?
എന്നാ പിന്നെ അയ്യോ, കൊച്ചിന് വിശക്കുന്നുണ്ടായിരിക്കും കേട്ടോ.
കഴിക്കും ഒരിച്ചിരെങ്ങാനും.
ഇത് തക്കുടന് വെക്കുന്നുണ്ടെന്നേ, ഒന്നും കൊടുത്തില്ല. എന്നാ പോ, എന്നാ പോ, അങ്ങ് പോകരുത് കേട്ടോ, വഴിക്ക് തങ്ങണം കേട്ടോ.
ശ്ശോ. ആ, വഴിക്ക് തങ്ങിക്കോളാം.
അല്ല, ഉറക്കം ഉറങ്ങി നേരം വെളുത്തിട്ട് പോയാൽ മതി.
അമ്മയെ കാണത്തില്ല.
എന്നാ പൊക്കോ. ആ,
അമ്മ
മമ്മി മറഞ്ഞു നിക്കുന്നയാ.
അമ്മിച്ചി അങ്ങനെ മമ്മിക്ക് എനിക്ക് മോൻ കാണുന്നില്ല അമ്മയുടെ.
അല്ല, ആ ഇല്ലേ?
ആ, ഇത് അങ്ങോട്ട് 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 നീങ്ങി നിന്നാലേ ഇവൻ
അമ്മയുടെ മൂക്കൊക്കെ ചുമന്ന്,
അയ്യോ, ഞാൻ തട്ടി വീണേനെ.
ഏ?
ആ,
ഇതിന് നിൽക്കാമോ?
മൂക്കൊക്കെ
വണ്ടിയുടെ മുകളിൽ കയറി തല പിടിച്ചേക്കുവാ, മൂക്ക് ചീറ്റത്.
പൊക്കി തല പിടിച്ച്.
മൂക്ക് ഒലിച്ച് ചാടുവാന്നേ.
ആ, പൊക്കോ, പോയിട്ട് വാ.
എന്റെ പൊന്നെ,
മൂക്കൊക്കെ ചുമന്ന്.
എന്റെ പൊന്നു പോയിട്ട് വാ.
അയ്യോ, ഞങ്ങളിങ്ങ് ഓടി ഇങ്ങ് വരത്തില്ലേ അല്ലേ?
അതെ, ആ ഓടി വരണമല്ലോ അല്ലേ മോനെ?
ഓ. അതെ. ആ.
ആ,
അങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റ പറഞ്ഞേടാ, അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞാ ടാറ്റ.
ടാറ്റ. അയ്യോ, പൊക്കോ, സമയം ഒത്തിരി ആയി കേട്ടോ, സമയം ഒത്തിരിയായി.
അമ്മയാണോ മോൻ പോലും തരുന്നില്ലടി.
സാരമില്ല, പോവാ.
ആ
ഇവിടെ നിക്കും തോറും മമ്മി കരച്ചിൽ കൂട്ടും.
അതെ, ഞങ്ങൾ ഇവിടുന്ന് ആ വളവ് തിരിയുമ്പം വിളിക്കാം അന്നേരം.
ആ, പൊക്കോ.
അന്നേരം കരയുമായിരിക്കും.
ആ, ഉമ്മ ഉമ്മ കേട്ടോ, ഉമ്മ.
മോൻ കാണിക്കല്ലോ അമ്മ.
ആ, എന്റെ പൊന്ന് പോയിട്ട് വരാനേ.
ഇതേണ്ട ഒഴുകുന്നു, കണ്ണീര് ഒഴുകുന്നു.
ആ, ഒന്നുമില്ല.
ആ ഇല്ല, മാവ് തിന്നിട്ട് വീട്ടിലേക്ക് തലയിട്ടിട്ട് നോക്കുക, എന്നിട്ട് ഒഴുകിയെന്ന്.
ഒഴുകിയോ? അയ്യോ, കൊച്ചിന് മുഖമെല്ലാം പൊള്ളുന്നു.
അത് തള്ളോടത്തോട് കയറി നിർത്തട്ടെ.
വേണ്ട, പൊക്കോ നീ. ആ, കയറ്റി നിർത്തണം.
മതി മതി.
ആ ആ ആ മതി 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 മതി. ആ ആ, പൊക്കോ. എൻ്റെ ദൈവമേ, അതിന് വല്ലതും കൊടു, വിശക്കുന്നു അല്ലേ മോനെ?
ചുട്ടപ്പി
എൻ്റെ തമ്പുരാനെ ഒരു ഇരിപ്പ്.
ചുമ്മയുടെ കൊടുത്തേ.
ഓ വേണ്ട.
ഉമ്മ എടുക്കുവോ?
ആ, ഒരു ഉമ്മ എൻ്റെ പൊന്നിന് വേണ്ട ഉമ്മ.
ആ,
ഉമ്മ വായിച്ചോ, ഉമ്മ വായിച്ചോ.
ഉമ്മ ഉമ്മ.
അയ്യോ.
ചക്കരെ പൊന്നുട്ടി കൊച്ചാളാൻ പോയിട്ട് വാ, സമയം ഒത്തിരിയായി. ആ, എന്നാ പൊക്കോളേ, കുറച്ച് കഴിയുമ്പോൾ അവർ വരുമല്ലോ. ആ
ആ, ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവർ ഉച്ച കഴിയും. രാവിലെ ഇറങ്ങി രണ്ടും കൂടെ.
എന്നാ ആ
പാട്ട് വെക്കാൻ തുടങ്ങുമായിരുന്നു.
അതെ.
കൈ കൊട്ടി വന്നപ്പോഴേക്കും ഞാൻ ഓഫാക്കി.
ആ, 4-5 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ വരും.
ആ വരുമായിരിക്കും.
എനിക്കിപ്പോൾ സമയം 3 മണിയായതേ ഉള്ളൂ. ആ, കട്ടപ്പന എത്തിയില്ല, കട്ടപ്പന എത്തുന്നതേ ഉള്ളൂ.
ആ ആ ആ, എന്നാ പൊക്കോ.
എന്നാൽ ശരി, പോവാട്ടോ.
ആ ശരി ശരി. ആ ടാറ്റ. ആ
നല്ലതൊക്കെ കഴിക്കണേ.
പിന്നെ കഴിക്കില്ല, കഴിക്കാം.
ആ പഴം എടുത്ത് തിന്നണം.
പിന്നെ അവരും വരികയല്ലേ, പിന്നെ കഴിക്കാതിരിക്കുകയല്ലോ.
ഉം. ഉം, ഉം.
എന്നാണോ ചക്കര പോയിട്ട് വാ, സമയം ഒരുപാടായി. പകുതി വഴിയൊക്കെ ചെന്ന് കഴിയുമ്പോൾ എവിടെയെങ്കിലും
എന്നാ പോവാണേ. നിർത്താം.
ഉറക്കത്തിലങ്ങൊന്നും പോയേക്കരുത്.
ഇല്ല ഇല്ല ഇല്ല.
രണ്ടുപേരും ഭയങ്കരമായിട്ട് ഉറങ്ങും, അതാണ്.
ഈ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, ഇപ്പം ക്ഷീണം കൂടുതലാണ്.
പിന്നെ ആ അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞേ ഒറ്റയടിക്ക് പോകരുത്.
എന്നാ പോവാണേ.
ആ പോയിട്ട് വാ. ആ എന്നാ പോയിട്ട് വാ.
ചേട്ടാ.
ടാറ്റ പറഞ്ഞേ.
ഉമ്മ.
ഉമ്മ അടിയടി. ആ ഉമ്മ.
അയ്യോ.
എന്നാ ആ എന്നാ പൊക്കോളെ.
അത് വെക്കണ്ട അല്ലേ?
ആ, എന്നാ പോയിച്ച് വരാവേ.
ആ ശരി. ആ പോയിട്ട് വാ, പോയിട്ട് വാ.
ആ.
ചക്കട് പോക്കോട്ടോ, അപ്പം വരണേ.
ഞാൻ പോവല്ലേ, സമയം പോയി.
ഉം. ഉം. കുഞ്ഞേ,
കൊച്ചള്ളാൻ കൊച്ചള്ളാനെ
ആ കുഞ്ഞൊന്നും മിണ്ടുന്നില്ല.
ഇനിയിപ്പോൾ എപ്പോഴാണ് കഴിക്കാൻ കൊടുക്കും? ഇപ്പോൾ കൊടുക്കുവാണോ? ചോറ് എവിടെയാ?
വേണ്ട, പിന്നെയും കരയുവാ. ഇതെന്നാ ഇതെന്നാ ഇടപാട്?
ഇല്ലെന്നേ, ചോറ് എവിടെയാ ഇരിക്കുന്നേ? ഞാൻ കരയുന്നൊന്നുമില്ല.
ചോറ് ഇവിടെ ഇരുപതുണ്ട്.
ഓ, സമയം പോയി.
ഇവിടെ വെച്ചിട്ടുണ്ട്,
ഭക്ഷണം
ആ ഏ
ഇതിനിടയ്ക്ക് ഉണ്ട്.
ഭക്ഷണമായി.
ഇതിനിടയ്ക്ക് വെച്ചിട്ടുണ്ടായി.
ആ വെച്ചില്ല. ആ ആ കൊടുക്ക് കൊടുക്ക്, പൊക്ക് എന്നാ അവിടെ ഇവിടെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നിട്ടും കൊടുക്കും. എന്നാ പോട്ടെ.
ആ എന്നാ പോയിട്ട് വാ.
ആ, എന്നാ കൈ പയ്യെ പൊക്കിക്കോ അവിടെ നിന്ന്.
ആ ശരി. ആ ആ ആ പൊക്കോ.
ആ, കാല് മാറ്റിക്കോ. പോണേ
ആ പോയിട്ട് വാ, പോയിട്ട് വാ. ആ
എന്നെ കുഞ്ഞേ.
പോയിട്ട് കേട്ടോ, ചക്കര പോയിട്ട് വായേ. എന്നാ പൊക്കോ.
എന്നാ പോട്ടെ അമ്മേ.
ആ എന്നാ പൊക്കോ.
ആ, പോണേ ഏട്ടാ.
ആ ആ ടാറ്റ.
എന്നാ വിളിക്കാട്ടോ. അതോ ആ ആ
ആ ആ ആ ശരി.
ടാറ്റാ പറഞ്ഞേ മാമിക്ക്, ടാറ്റ പറഞ്ഞേ, ഉമ്മ കൊടുത്തേ.
ആ ടാറ്റ ടാറ്റ ടാറ്റ.
ഒരു മേലെ കൊടുത്തേ. ആ ആ.
ഇനി ഉമ്മ. ഓ എൻ്റെ ദൈവമേ, മതി കേട്ടോ. ആ ഉമ്മ. ആ ഉമ്മ പൊക്കളെ. ആ പൊക്കോ.
എന്നാ പോവാട്ടോ അമ്മേ.
ആ പോയിട്ട് പോയിട്ട്.
ആ, പോയി വരാം.
ആ.
ആ. അമ്മ ആ പോസ്റ്റിന് ചോട്ടി അവിടെ നിന്ന് കരയുവാ കേട്ടോ. ശ്ശോ, എൻ്റെ ദൈവമേ.
കൊറേ നാളായില്ലേ നമ്മൾ മാറി നിന്നിട്ട്, ഏകദേശം ഒരു വർഷമായില്ലേ. ഓ, ഭയങ്കര വെയിലായി ചായ. ആ, എനിക്ക് കാണത്തില്ല.
ആ,
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അല്ലേ?
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആ, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
മമ്മി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്രയും കരഞ്ഞില്ല.
ഇത്രയും കരച്ചിലില്ലായിരുന്നു, ഈ പ്രാവശ്യം ഭയങ്കര കൂടുതലാണ്.
ഇവനെ എടുത്തോണ്ട് അവിടെ പോയി നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു.
പിന്നെ അവര് കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാലും അവളൊക്കെ കൂടെ ഉണ്ടായിരുന്നു.
ആ, അന്ന് കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് അവർ ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ടാണ്.
അതുകൊണ്ട് അത്ര ഇപ്പൊ ഒറ്റയ്ക്കേ ഉള്ളു. അവര് വരാന്
കാര്യം വരുന്നതേ ഉള്ളൂ. എന്നാലും എന്ത് പറഞ്ഞാലും കൂടെ ഇല്ല.
കൂടെ ഇല്ലല്ലോ,
ആ സമയത്ത് ഇപ്പം ഇറങ്ങുന്ന സമയത്ത് കാരണം ആശ്വസിപ്പിക്കാനും വർത്താനം പറയാനും ഒക്കെ ആളുണ്ട്. അപ്പം അത്ര ഫീൽ ചെയ്യല്ലേ ആരും ഇല്ലാത്തതുകൊണ്ട്.
ആരും ഇല്ലാത്തോണ്ടാ.
അപ്പം എന്തായാലും അവർ 2 മണിക്കൂർ കഴിയുമ്പോൾ എത്തും മമ്മിയുടെ കൂടെ കൂട്ടിന്.
എന്ത് വിഷമമാണ്.
അപ്പം എന്തായാലും ഇനി പോവാണല്ലേ.
അപ്പോൾ ഞങ്ങൾ പോവുകയാണ്.
എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ.
എല്ലാവരും പ്രാർത്ഥിക്കണം, കാരണം ഇത് ദൂരെ യാത്രയാണ്. പിന്നെ അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇച്ചിരി റിസ്കിലാണ് നമ്മൾ പോകുന്നത്.
യാത്രയാണ്, എല്ലാവരുടെയും പ്രാർത്ഥന എന്തായാലും ഉണ്ടാവണം.
എല്ലാവർക്കും അറിയാലോ ഇപ്പം നമ്മൾ,
ഞങ്ങൾ പോയി തിരിച്ച് വരുന്നിടം വരെ നല്ലോണം പ്രാർത്ഥന ഉണ്ടാവണേ.
അതെ, കാരണം എല്ലാവർക്കും അറിയാമല്ലോ ഇപ്പോൾ ഈ അവസ്ഥയിൽ പോകുന്നത് എന്നാന്ന്. ഇപ്പം ഞങ്ങളതുകൊണ്ട് ഒറ്റയടിക്ക് അങ്ങ് പോവുകയില്ല. എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ട് എന്നും പ്രതീക്ഷ കൊണ്ടാണ് നമ്മൾ രാവിലെ ഇറങ്ങാൻ തീരുമാനിച്ചത്. പക്ഷേ രാവിലെ സമയം പോയതുകൊണ്ട് എങ്ങനെയാവുമെന്നും കാരണം എന്നാലും എവിടെയും മാക്സിമം ഞങ്ങൾ പോകും.
മാക്സിമം ഞങ്ങൾ പോകും. പിന്നെ എനിക്ക് അവസ്ഥയാണ് ഞാൻ തോന്നുവാണ് ഞാൻ ഇഷാനോട് പറയും.
പിന്നെ ഇവള് തീരെ വയ്യാത്തൊരവസ്ഥ പറഞ്ഞാൽ തീരെ ചെറിയൊരിതുണ്ടെങ്കിൽ പോലും പറഞ്ഞോളും. കാരണം അവശതയാകാൻ നിൽക്കണ്ട.
ഓ പറയും.
കാരണം
അങ്ങനെയല്ല, എനിക്ക് എന്തെങ്കിലും തോന്നുവാണെങ്കിൽ ഞാൻ പറയും.
ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ടയേർഡാവുന്നു, ടയേർഡ് ആകാൻ അനുവദിക്കരുതെന്നാണ് പറഞ്ഞത്.
നമ്മളല്ലല്ലോ അവിടെ ഇമ്പോർട്ടൻ്റ്.
അതെ, നമുക്കല്ല ഇവിടെ പ്രാധാന്യം, നമ്മൾ കൂടുതൽ ഒരാളും കൂടെ ഉണ്ട് എന്നൊരു ചിന്ത വേണം.
അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ പോവുകയാണ്.
അതെ,
പ്രാർത്ഥിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ.
എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അത് അതെ, മമ്മിക്കും അതെ, മമ്മിയുടെ വിഷമം കണ്ടിട്ടൊരു മനസ്സമാധാനമില്ല, എന്തോ പോലെ അങ്ങായിപ്പോയി.
ഞങ്ങൾക്കും മമ്മിക്കും എല്ലാവർക്കും.
ഇപ്പം എന്തായാലും ഞങ്ങൾ വീഡിയോ കട്ട് ചെയ്യുകയാണ്. അന്നേരം മമ്മിയെ ഒന്ന് വിളിക്കട്ടെ, അല്ലെങ്കിൽ അവിടെ ഇപ്പോഴും കരഞ്ഞോണ്ടിരിക്കും. ഒന്ന് ഫോൺ വിളിക്കുകയൊക്കെ ആണെങ്കിൽ ആ ഒരു ഇതും മാറും.
ആ
അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ള വീഡിയോകളിൽ വരുന്നതായിരിക്കും. ഇനി അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ടാറ്റ, ബൈ. ആദ്യ കുഞ്ഞേ ഉമ്മ ഒന്നും അറിയാതെ ഒരു പാവമായിരിക്കുന്നു.
ഉമ്മ. അപ്പം ശരി.
അപ്പോൾ എല്ലാവരോടും അവിടെ വളവാണ്, എനിക്ക് അതുകൊണ്ട് അങ്ങോട്ട് സ്ക്രീനിലോട്ട് നോക്കാൻ പറ്റുന്നില്ല.
ആ എന്തായാലും ബൈ ബൈ അല്ലേ?
അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ.